നമസ്തേ, ഞാൻ നിലമ്പൂർ സ്നേഹാലയത്തിൽ നിന്ന് രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാ വർഷവും പാവപ്പെട്ട ജനങ്ങൾക്ക് പതിവ് പോലെ ഒരു വിഷുക്കാലം കൂടി വരികയാണ്. നല്ലൊരു പുതിയ വസ്ത്രം ധരിക്കാൻ ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. ഒരു വിഷു സദ്യ, നല്ലൊരു ചോറും കൂട്ടാനും ഉപ്പേരി, പപ്പടം, പായസം, അവിയൽ, കാളൻ, ഓലൻ, വിഭവസമൃദ്ധമായ കായവറുത്തതും പഴമൊക്കെ കൂട്ടി ഒരു സദ്യ കഴിക്കാൻ യോഗമില്ലാത്ത, വിധിയില്ലാത്ത എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഒരു പടക്കം, ഒരു ചീനിപ്പടക്കം മേടിച്ച് ഈ വിഷുക്കാലത്തൊന്ന് പൊട്ടിക്കാൻ കാശില്ലാതെ വേദനിക്കുന്ന ഒരുപാട് ആളുകൾ അവരുമുണ്ട്. അതും പോട്ടെ, ഒരു രൂപ ഒരു വിഷു കൈനീട്ടം കൊടുക്കാനോ അത് മേടിക്കാനോ അതിനും ഗതിയില്ലാത്ത, നിവൃത്തിയില്ലാത്ത പട്ടിണിപ്പാവങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വിഷു എന്നല്ല, ഏത് ആഘോഷമാവട്ടെ, ഏത് മതസ്ഥരെയാവട്ടെ, ഏത് എന്തു ആവട്ടെ, അപ്പോൾ ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കാൻ ഒരിത്തിരി മനസ്സ് കാണിക്കുക. കാരണം ഗവൺമെൻ്റ് ഉണ്ട്, നമ്മുടെ പ്രജകളെല്ലാവരും, നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ടവരൊക്കെ ആർക്കും തന്നെ പട്ടിണിയില്ല, പട്ടിണിയില്ല, എല്ലാവരും സമൃദ്ധിയാണ് എന്ന് എല്ലാ രാഷ്ട്രീയക്കാരും കൊട്ടിഘോഷിക്കുന്ന കാലമാണിത്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ കാണുന്ന ആളുകൾ ഇപ്പോൾ തന്നെ കുറച്ച് നാണയം, ഒരു 10 രൂപേൻ്റെ നാണയത്തുട്ടോ അല്ലെങ്കിൽ ഒരു 10 രൂപയോ 20 രൂപയോ പ്രായത്തിനനുസരിച്ച് 100 രൂപയോ 500 രൂപയോ ഒക്കെ ഉള്ളവൻ ഇല്ലാത്തവന് വിഷുക്കൈനീട്ടം കൊടുക്കുക. പാവങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക. പ്രത്യേകിച്ച് ആദിവാസി മേഖലയിലെ ഹിന്ദുക്കളിലെ ദരിദ്രനാരായണന്മാരുടെ ഇടയിലേക്ക്. കാരണം അവിടുത്തെ കുട്ടികളും മനുഷ്യക്കുട്ടികളാണ്. അവിടുത്തെ കുട്ടികൾക്കും ഒരുപാട് മോഹങ്ങളുണ്ട്. അവരാരും തന്നെ പഴയ കാലത്തെ ചിന്താഗതിയല്ല, ഇക്കാലത്തെ ചിന്താഗതിയാണ്. സാഹചര്യം അവരെ ഒന്നിനും ഒന്നിനും അനുവദിക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വിഷുക്കാലം എല്ലാവരും ഉള്ളവൻ ഇല്ലാത്തവന് കൂടി കൊടുക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അന്നേ ദിവസം, ഈ വിഷു ദിവസം സമൂഹ സദ്യ ഒരു 500 പേർക്കുള്ള പതിവ് പോലെ നിലമ്പൂർ സ്നേഹാലയത്തിൽ ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. ഒട്ടനവധി സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. പലർക്കും നമ്മൾ പൊതിയായിട്ടും അല്ലാതെയും എത്തിച്ചു കൊടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു വിശേഷ ദിവസത്തിൽ ഒരു നേരത്തെ അന്നദാനം വിഷു സദ്യയിൽ പങ്കാളിയാകാൻ നിങ്ങളോടും സ്നേഹസാദരം ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നല്ല വസ്ത്രങ്ങൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഞങ്ങളെ തരിക. ഇല്ലാത്ത എത്രയോ ആളുകൾക്ക് നമ്മുടെ സ്നേഹാലയം കണ്ടെത്തി അവർക്ക് എത്തിച്ചു കൊടുക്കും. അതൊരു പടക്കം നിങ്ങൾ മേടിക്കുമ്പോൾ ഒരിത്തിരി പടക്കം, ഒരു 100 രൂപേൻ്റെ പടക്കം സ്നേഹാലയത്തിലേക്ക് തരിക. ഞങ്ങളും അവരുടെ കൂടെ ആഘോഷിക്കും, അല്ലെങ്കിൽ ആ പാവങ്ങൾ നമ്മുടെ സ്നേഹാലയത്തിൽ വന്ന് ആഘോഷിക്കും. 9895357069 എന്നാണ് നമ്മുടെ സ്നേഹാലയം സൊസൈറ്റിയുടെ ഗൂഗിൾ പേ നമ്പർ. ഇത് തികച്ചും ഓഡിറ്റിങ്ങിന് വിധേയമാണ്.
നിങ്ങൾ സഹായിക്കുക. ഒരു നേരത്തെ ഭക്ഷണമോ കുറച്ച് പടക്കമോ ഒരു പുതുവസ്ത്രമോ, ഇത് മാത്രം പറഞ്ഞുകൊണ്ട് നിലമ്പൂർ സ്നേഹാലയത്തിന്റെ വിനീതമായ അപേക്ഷ നിങ്ങൾ കൈക്കൊള്ളുമെന്ന് വിശ്വസിക്കുന്നു. Thank you. Namaste.